Israel ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡർ തലവനായിരുന്നു. ബെയ്റൂത്തിന് സമീപത്ത് നടന്ന ആക്രമണത്തിലാണ് ഇബ്രാഹിം ഗുവൈസി എന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇസ്രായേൽ പക തീർത്തതാണ് ഇയാളുടെ കൊലപാതകം. അതേസമയം ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നുഴഞ്ഞുകയറി ഇസ്രായേലികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുമ്പോൾ ഹിസ്ബുളള തീവ്രവാദി നസ്റുള്ള സംതൃപ്തിയോടെ ചിരിച്ചിരുന്നു. ഈയൊരു ചിത്രം എല്ലാവരും കണ്ടതാണ്. അതേസമയം ഇന്ന് ഈ വ്യക്തി തന്നെ കരയുന്ന ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. പേജറുകൾ പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് ലെബനനിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേൽ ഏജൻസിയായ mossad ഇന്റെ അതീവ രഹസ്യമായ ആക്രമണമായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പല ഹിസ്ബുള്ള ഭീകരവാദികളും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് പിന്നീട് അതിലേക്ക് സന്ദേശമയച്ച് സ്ഫോടനമുണ്ടാക്കുന്ന രഹസ്യ പദ്ധതിയായിരുന്നു mossad ആസൂത്രണം ചെയ്തത് എന്ന് പറയപ്പെടുന്നു. തന്റെ സഹായികളായ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന ഹിസ്ബുള്ള കമാൻഡർ നസ്രള്ളയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അന്ന് ഇസ്രയേലിൽ ആക്രമണം നടത്തിയപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന ഒരു വീഡിയോയും ഇതിനോടൊപ്പം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയെ തകർക്കാൻ ഉറച്ചു തന്നെയാണ് ഇസ്രായേൽ. lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ചൊവ്വാഴ്ച ആക്രമണം നടത്തിയ ഇസ്രായേൽ നൽകുന്നത് ഹിസ്ബുള്ളയെ തുടച്ചു നീക്കുമെന്ന സന്ദേശം തന്നെയാണ്. ഇതിനെ ഇറാനും ഇറാഖുമടക്കം ചെറുത്തു തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലായി. ലെബനനിൽ സമ്പൂർണ്ണ അധിനിവേശത്തിന് തയ്യാറാണെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയതോടെ യുദ്ധഭീതിയിലാണ് ലോകം. യു എസിന് പിന്നാലെ പൗരന്മാർ ഉടൻ lebanon വിടാൻ ബ്രിട്ടനും നിർദ്ദേശിച്ചു. സംഘർഷം ചർച്ച ചെയ്യാൻ യു എൻ അടിയന്തര രക്ഷാസമിതി യോഗം ചേരും. അതേസമയം ഇസ്രായേലിന്റെ ഓരോ ആക്രമണത്തിനും മറുപടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസത്തെ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഹുബൈസയും മറ്റ് ആറുപേരും കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മറുപടിയായി വടക്കൻ ഇസ്രായേലിലെ പട്ടാള കേന്ദ്രത്തിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് അയച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റവരാൽ ലെബനനിലെ പല ആശുപത്രികളും നിറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഇസ്രായേലിലെ റൈഫയിലുള്ള പ്രധാന ആശുപത്രി പ്രവർത്തനങ്ങളെല്ലാം ഭൂഗർഭത്തിലേക്ക് മാറ്റി. കൈഫയിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയതിനാലാണിത്. സ്ഥിതിഗതികൾ ഐക്യരാഷ്ട്രസഭയും വിലയിരുത്തുന്നുണ്ട്. സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്ടു. എമിറേറ്റ്സും ഖത്തർ എയർവേസും ഉൾപ്പെടെ പതിനഞ്ചോളം വിമാന കമ്പനികൾ ഇസ്രായേലിലേക്കും ബെയ്റൂത്തിലേക്കുമുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. തിങ്കളാഴ്ച ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി. ഒരു വർഷത്തോടടുക്കുന്ന ഗസ യുദ്ധത്തിനിടയിലാണ് ലെബനനിലും ഇസ്രായേൽ പുതിയ പോർമുഖം തുറന്നത്.